ഈ ഒരു പരിപാടി നടക്കുന്ന നടക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഈ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോഴും ഞാൻ ആ ഒരു സന്തോഷത്തോടു കൂടി സൗഹൃദം റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടിയാണ്, വാർഷിക പരിപാടിയാണ് എന്ന് പറഞ്ഞ് ഞാൻ സന്തോഷത്തോടു കൂടി വന്നത് അതിനു വേണ്ടി തന്നെയാണ്. എനിക്ക് കുറെ കുറെ ആളുകളെ കാണാൻ, കുറെ ആളുകളെ പരിചയപ്പെടാൻ എനിക്കും കൂടി കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് ഞാൻ അത് ഉപയോഗപ്പെടുത്തുന്നത്. എന്റെ കുട്ടിക്കാലത്ത് നിങ്ങൾക്കൊക്കെ എന്നെ എത്രത്തോളം അറിയുമെന്നറിയില്ല, ആർക്കെങ്കിലും എന്നെ അറിയോ? ഞാനിതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാക്കിയത്. പക്ഷെ നിങ്ങൾ കാണുന്ന ഈ മാരിയത്ത് ഒരു പന്ത്രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു പതിനെട്ട് പതിനഞ്ച് വർഷങ്ങൾക്കപ്പുറം വീടിന്റെ ഉള്ളിൽ മാത്രം ഒരു മുപ്പത്തേഴ് വയസ്സ്, എന്റെ പ്രായം എന്റെ പ്രായം കൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തേഴ് വയസ്സ് വരെ വീടിൽ നിന്നും മറ്റൊരു ലോകം കണ്ടിട്ടില്ലാത്ത, മറ്റൊരു ലോകത്തേക്ക് ഇറങ്ങിയിട്ടില്ലാത്ത ഒരാളായിരുന്നു. ജീവിതത്തിൽ എന്തൊക്കെ സങ്കടങ്ങൾ, എന്തൊക്കെ നിരാശകൾ, എന്തൊക്കെ നഷ്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ ആ നഷ്ടങ്ങളിലൂടെയും ആ സങ്കടങ്ങളിലൂടെയൊക്കെ കഴിഞ്ഞു കൂടി പോന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ദിവസം ഒരു ഒരു ദിവസത്തെ പനി കൊണ്ട് കാലുകൾ തളർന്നു പോയ ഒരാളാണ്. അതുവരെ എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല, അതിനുശേഷം എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ ആ ഒരു കാലത്ത് നിന്ന് എന്റെ ജീവിതത്തിൽ എന്റെ വീട്ടുകാരുടെ സപ്പോർട്ടും എന്നെ എന്നെ ഈ പറയുന്ന എന്റെ സുഹൃത്തുക്കളും എന്റെ സുഹൃത്തുക്കളാണ് എന്നെ പുറത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. ഞാൻ കുറേശ്ശെ വരയ്ക്കുമായിരുന്നു, കുറേശ്ശെ എഴുതുമായിരുന്നു. അതൊരു പക്ഷെ പടച്ചോൻ എനിക്ക് തന്ന ഒരു നിമിത്താണ്. അത് എന്റെ എന്റെ വീട്ടിൽ നിന്നും എന്റെ ഈ ഈ നാല് ചുമരുകൾക്കുള്ളിൽ നിന്നും എന്നെ പുറത്തേക്കെടുക്കാൻ പടച്ചോൻ എനിക്ക് തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതിനുശേഷമാണ് ഞാൻ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നു. ഇവിടെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചിട്ടുള്ളത്. ആ സമയത്ത് യൂണിവേഴ്സിറ്റി വുമൻസ് ഡിപ്പാർട്ട്മെന്റിൽ ആദരിക്കാൻ വേണ്ടി വിളിച്ചു. ആ ഒരു വേദിയിൽ വെച്ച് ഞാൻ അന്നത്തെ വൈസ് ചാൻസലറായിരുന്ന അബ്ദുൽ സലാം സാർ എനിക്കൊരു ജോലി തന്നു. ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ എന്താവുമെന്ന് ഞാൻ സങ്കടപ്പെട്ടിരുന്നോ ആ സങ്കടങ്ങളെക്കാൾ അപ്പുറം പടച്ചോൻ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് എന്റെ ജീവിതം മാറ്റിയിട്ടുണ്ട്. ഈ അവസ്ഥയിൽ എന്നുകൊണ്ട് തന്നെ നേരത്തെ ഒരാൾ പറഞ്ഞു വളരെ ബുദ്ധിമുട്ടി വന്നു എന്നുള്ളത്, ഒരിക്കലും ഞാൻ ഇവിടെ ബുദ്ധിമുട്ടിയല്ല വന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച് ശ്രീജിത്തിന്റെ ഒരു പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് എന്റെ ഒരു ആഗ്രഹം കൊണ്ട് കൂടിയാണ് എന്റെ വീട്ടിലേക്കുള്ള പോക്ക് മാറ്റിവെച്ച് ഇന്ന് എനിക്കൊരു വലിയ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് ഉള്ള ഒരു കല്യാണം ഞാൻ മാറ്റിവെച്ച് ഞാൻ ഇവിടെ വന്നത്. ഈ ഒരു പരിപാടി പങ്കെടുക്കാനും രണ്ട് വാക്ക് സംസാരിക്കാനും എനിക്കൊരു അവസരം തന്നതിനുള്ള സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നമ്മുടെ ബന്ധങ്ങൾ ഒരുപാട് ഒരുപാട് മാറേണ്ടതുണ്ട്. നമ്മളുടെ കുറെ പഴയ കാലങ്ങളിൽ നിന്നും തന്നെ അവിടേക്ക് തന്നെ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കണമെങ്കിൽ പഴയ കാലത്ത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഒരുപാട് അറിവുണ്ട്. പക്ഷെ അവർ അവർക്ക് അനുഭവങ്ങളിൽ നിന്നൊന്നും അറിവില്ല. അവർ പഠിച്ചു വെച്ചത് എന്തോ പാടിക്കൊണ്ട് നടക്കുന്നു എന്നതല്ലാതെ നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിതം പറയുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഈ ഒരു പരിപാടി ഏറ്റവും നല്ലതായി എല്ലാവർക്കും അത് ഒരുപാട് ഉപകാരമുള്ള ഒരു ഇത് ഇന്നത്തെ ഒരു പരിപാടി മാത്രമല്ല, ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും നിങ്ങൾക്ക് പങ്കുവെക്കാനും പ- പറയാനും പിന്നെ നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ അനുഭവങ്ങളും പങ്കുവെക്കാനും ഒക്കെ ഒരു വേദി ഉണ്ടാവുക, അതിൽ അതിനൊക്കെ ഒരു അവസരം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്, ചെറിയ കാര്യമല്ല. നമ്മളൊന്നും വലിയ പ്രഗത്ഭരായിട്ടല്ല, നമുക്ക് ഓരോ ചെറിയ കാര്യങ്ങളുണ്ടാവും, അത് പങ്കുവെക്കാനുണ്ടാവും. അതിനൊക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇതിങ്ങനൊരു ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ. ഈ പ്രോഗ്രാം ഏറ്റവും മനോഹരമായി തീരട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹം എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.